അനുഗ്രഹ ആശംസകളും വീക്ഷിച്ചുകൊണ്ട് അനുലോകമാതാ യൂണിറ്റ് നിങ്ങളുടെ മുമ്പിൽ കാഴ്ചവെക്കുന്നു അഭിലാഷം. കഥാപാത്രങ്ങളും അഭിനയിക്കുന്നവരും: Francis Xavier, Jackson Joy Cheruthokki. Francis സേവ്യറിന്റെ അമ്മ മുന്നൂറ് റോജി മൈലാത്തുപള്ളി. ഫ്രാൻസിസ് സേവ്യറിന്റെ സഹോദരൻ നിജോ ജോമോൻ പുത്തൻപറമ്പിൽ. ഫ്രാൻസിസ് സേവ്യറിന്റെ സഹോദരി മരിയ മീനു വർഗീസ് കളത്തിത്തറ. സഹപാഠി ബോണി സേവ്യർ കീരിയെടുത്ത്. കഥാവിഷ്കാരം ബ്രദർ ആൽബിൻ മാവുങ്കൽ. രംഗാവിഷ്കാരം സോണി സേവ്യർ കീരിയെടുത്ത്. സംവിധാനം സേവ്യർ കർക്കപ്പള്ളി. ആഖ്യാതാവ് Tom Kochuparambil. Light and sound Saint George Songs Kothavara.
1506 നവാര രാജ്യത്തിലെ ശാന്തമായ സേവ്യർ പട്ടണത്തിൽ ഫ്രാൻസിസ്കോ ഡി ജാസോ എന്ന ആൺകുട്ടി പ്രഭുക്കന്മാരിൽ ജനിച്ചു. സ്വാധീനവും ബഹുമാനവുമുള്ള ഒരു കുടുംബത്തിൽ വളർന്ന യുവ ഫ്രാൻസിസ് മഹത്വത്തിനായി വളർത്തപ്പെട്ടു. എന്നിട്ടും അഭിലാഷത്തിന്റെ ഉപരിതലത്തിനടിയിൽ ആഴമേറിയതും പറയപ്പെടാത്തതുമായ ഒരു ആഗ്രഹം ഇളക്കി വിടർത്തുവാൻ തുടങ്ങി. ഈ ലോകത്തിന്റെ വിളിയല്ല, മറിച്ച് ഒരു ഉയർന്ന ഉദ്ദേശത്തിന്റെ വിളിയാണ്. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ മഹത്തായ തുടക്കങ്ങളെ മറികടക്കുന്ന ഒരു വിധിയിലേക്കുള്ള ആദ്യ ചുവടുകൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ആദ്യ വർഷങ്ങളിലേക്ക് നാം പര്യവേക്ഷണം ചെയ്യുമ്പോൾ ഞങ്ങളോടൊപ്പം ചേരുക.
ഫ്രാൻസിസ്, എല്ലാ ദിവസവും രാവിലെ ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കുന്നത് പോലെയാണല്ലോ നീ പെരുമാറുന്നത്.
എല്ലാ ദിവസവും ഒരു യുദ്ധമാണ് മരിയ. ജീവിതം നമുക്ക് ഏൽപ്പിക്കുന്ന എന്തിനേയും നേരിടാൻ നമ്മൾ തയ്യാറായിരിക്കണം.
എന്നാൽ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും വിജയിക്കണോ? നിങ്ങൾക്ക് എല്ലായ്പ്പോഴും മികച്ചവരായിരിക്കേണ്ടതുണ്ടോ?
മരിയ, നമ്മുടെ കുടുംബത്തെ ബഹുമാനിക്കുവാനുള്ള ഏക മാർഗം അതാണ്. അപ്പൻ എല്ലായ്പ്പോഴും പറഞ്ഞിരുന്നു, ഉയർന്ന ലക്ഷ്യമിടുക, അല്ലെങ്കിൽ ഒട്ടും ലക്ഷ്യമിടരുത്. നിന്റെ സഹോദരൻ നവാരയിലെ ഏറ്റവും മികച്ച പുരുഷന്മാരിൽ ഒരാളായി തീരുന്നത് കാണാൻ നീ ആഗ്രഹിക്കുന്നില്ലേ? ഒരുപക്ഷെ പാരീസിൽ പോലും.
ആ ഒരു തന്നെയാണ് ഏറ്റവും വലുത്.
ലോകത്തിന്റെയോ അതോ ദൈവത്തിന്റെയോ?
രണ്ടിലും. എനിക്ക് രണ്ടും ചെയ്യാൻ കഴിയാത്തതിന് ഒരു കാരണവുമില്ല.
ചെറുപ്പം മുതലേ ഫ്രാൻസിസ് മികവ് പുലർത്താനും നവാരകളിൽ മാത്രമല്ല അതിന്റെ അതിർത്തികൾക്കപ്പുറത്തും തന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കാനും ആഗ്രഹിച്ചിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിന്റെ അഭിലാഷങ്ങൾക്കിടയിലും ചോദ്യങ്ങൾ നീണ്ടുനിന്നു. യഥാർത്ഥ മഹത്വത്തെയും ഉദ്ദേശത്തെയും കുറിച്ചുള്ള ചോദ്യങ്ങൾ.
നീ വളരെ കഠിനാധ്വാനം ചെയ്യുന്നു ഫ്രാൻസിസ്. നീ എല്ലായ്പ്പോഴും പഠനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു.
ഈ പഠനമാണ് മഹത്വത്തിലേക്കുള്ള വഴിയെന്ന് ഞാൻ എന്റെ ഭാവിക്കായി തയ്യാറെടുക്കുകയാണ്. അങ്ങനെ വേണമെന്ന് അപ്പൻ എപ്പോഴും പറയുമായിരുന്നു.
നീ ഒരു മഹാനായ മനുഷ്യനാകാൻ നിന്റെ അപ്പൻ ആഗ്രഹിച്ചു. അതെ, എന്നാൽ പുസ്തകങ്ങളിലും ശീർഷകങ്ങളിലും മാത്രമല്ല മോനെ മഹത്വം കാണപ്പെടുന്നത്.
എനിക്കറിയാമേ, പുരോഹിതൻ പറയുന്നത് പോലെ ഞാൻ ഒരു വിശുദ്ധനാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു.
ദൈവത്തിന്റെ ആഹ്വാനം അത് എവിടേക്ക് നയിച്ചാലും നീ അത് അനുസരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അഭിലാഷം തെറ്റല്ല, പക്ഷെ അതിനെ നയിക്കുന്ന ഹൃദയം സത്യമായിരിക്കണം.
എന്റെ ഹൃദയം സത്യസന്ധമാണ്. എനിക്ക് സ്വന്തമായി എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹമുണ്ട്. നവാരയിൽ ഒളിപ്പിച്ച് എന്റെ ജീവിതം പാഴാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഫ്രാൻസിസ്, മഹത്വം പല രൂപത്തിൽ വരുന്നു. ദൈവം നിന്നോട് എന്താണ് ആവശ്യപ്പെടുന്നത് എന്നതിനെ കുറിച്ച് നീ അന്ധനായിരിക്കരുത്.
വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും സ്തംഭമായ ഫ്രാൻസിസിന്റെ അമ്മ യഥാർത്ഥ മഹത്വം ലൗകിക നേട്ടങ്ങളിൽ മാത്രമല്ല ഒരു ദൈവിക ലക്ഷ്യത്തിന്റെ പൂർത്തീകരണത്തിലാണെന്ന് മനസ്സിലാക്കി. അവരുടെ സൗമ്യമായ ഉപദേശം മകനെ കാത്തിരുന്ന ആത്മീയപാതയുടെ ഓർമ്മപ്പെടുത്തലായിരുന്നു.
ഫ്രാൻസിസ്, നീ അവരെ പോലെയല്ല. നീ മേഘങ്ങളിൽ പാരീസിനെ കുറിച്ച് സ്വപ്നം കാണുന്നു.
എനിക്ക് സ്വയം ചെയ്തു പോകണമെങ്കിൽ ഞാൻ ആയിരിക്കേണ്ട സ്ഥലമാണ് പാരീസ്.
അഭിലാഷം ഒരു നല്ല കാര്യമാണ്, പക്ഷേ നീ ആരാധന മറക്കരുത്. നവാരെ എല്ലായ്പ്പോഴും നിന്റെ വീടായിരിക്കും, നിന്റെ കുടുംബം. നിന്റെ പാരമ്പര്യം നീ ആഗ്രഹിക്കുന്ന പ്രശസ്തിയേക്കാൾ പ്രധാനമാണ്.
നവാരേക്കാൾ കൂടുതലായി എന്തെല്ലാം ഈ ലോകത്തുണ്ട്, നമുക്കറിയാവുന്നതിനേക്കാൾ കൂടുതൽ.
ഓർക്കുക, ലക്ഷ്യമില്ലാത്ത ആഗ്രഹം നിന്നെ വഴിതെറ്റിക്കും. നിന്റെ മൂല്യങ്ങളോട് സത്യസന്ധത പുലർത്തുക.
ഞാൻ അതിനെ ആഗ്രഹിക്കുന്നു, പക്ഷേ ഞാൻ എന്റെ സ്വന്തം പാത കണ്ടെത്തണം.
അധികാരത്തിന്റെയും സ്വാധീനത്തിന്റെയും സ്വപ്നങ്ങൾ നിറഞ്ഞ ശബ്ദങ്ങളാൽ ചുറ്റപ്പെട്ട ഫ്രാൻസിസ് തന്റെ ശ്രേഷ്ഠമായ വളർത്തലിന്റെ പരിധിയിൽ നിന്നും രക്ഷപ്പെടാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. അക്കാദമിക് മികവും അന്തസ്സുമെന്ന വാഗ്ദാനത്തോടെ പാരീസ് അദ്ദേഹത്തെ രൂപപ്പെടുത്താൻ കൊതിച്ച ഒരു ഭാവിയിലേക്ക് നയിച്ചു.
കുറച്ചു നേരമായി നീ ഇവിടെ ഉണ്ടല്ലോ. നീ പ്രാർത്ഥിക്കുകയാണോ?
അല്ല, ഞാൻ ആലോചിക്കുകയാണ്.
പാരീസിനെ കുറിച്ചോ അതോ നിന്റെ ഭാവിയെ കുറിച്ചോ?
അതെ, എനിക്കിവിടെ നിന്ന് പോകണമെന്നില്ല. മറ്റെന്തോ എന്നെ കാത്തിരിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇതിനെല്ലാം അപ്പുറമുള്ള എന്തോ ഒന്ന്.
അങ്ങനെയാണല്ലേ? അതിനെക്കുറിച്ച് നിന്റെ ഹൃദയം എന്താണ് പറയുന്നത്?
എന്റെ ഹൃദയമോ? എന്നെ അവിടെ എത്തുന്നത് എന്റെ മനസ്സായിരിക്കും. എനിക്ക് മുന്നോട്ട് പോയേ മതിയാകൂ.
ചിലപ്പോൾ നമുക്ക് വേണ്ടത് ദൈവം നമുക്കായി ആസൂത്രണം ചെയ്തതല്ലെന്ന് നാം കരുതുന്നു. നീ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ?
ചാപ്പലിന്റെ ശാന്തമായ ഏകാന്തതയിൽ ഫ്രാൻസിസ് തന്റെ നിലനിൽപ്പിനെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചോദ്യങ്ങൾ നേരിട്ടു. ബോധവതിയും സൗമ്യയുമായ അവന്റെ സഹോദരി മരിയ അവന്റെ ആന്തരിക അസ്വസ്ഥത മനസ്സിലാക്കുകയും ആത്മപരിശോധനയിലേക്ക് അവനെ സൗമ്യമായി നയിക്കുകയും ചെയ്തു.
രാഷ്ട്രീയ അസ്വസ്ഥതകൾക്കിടയിലും നവാരെ അഭിവൃദ്ധി പ്രാപിക്കുന്നു. നമ്മൾ ശക്തരായി നിൽക്കുകയും നമ്മുടേത് സംരക്ഷിക്കുകയും വേണം.
നമ്മുടെ ശക്തി ദൈവഹിതത്തിലല്ല, ലൗകിക ശക്തിയിൽ മാത്രമല്ല.
അതെ അതെ, പക്ഷേ നമ്മളും പ്രായോഗികമായിരിക്കണം അമ്മേ. ശരിയല്ലേ ഫ്രാൻസിസ്?
ഈ ലോകത്തിൽ നവാരേക്കാൾ കൂടുതലായി പലതുമുണ്ട്.
പാരീസോ? അവിടെ നീ എന്ത് കണ്ടെത്തുമെന്നാണ് നീ വിചാരിക്കുന്നത്?
അവസരം, സ്വാതന്ത്ര്യം.
ഫ്രാൻസിസ്, നീ അതിനേക്കാൾ കൂടുതൽ കണ്ടെത്തണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ ജീവിതത്തോടുള്ള ദൈവത്തിന്റെ ഇഷ്ടം നീ കണ്ടെത്തണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അവന്റെ ഹൃദയത്തെ കേൾക്കുന്നത് വരെ അവൻ സമാധാനം കണ്ടെത്തുകയില്ല.
ആ മരിയയും അവളുടെ ആത്മീയ ഉൾക്കാഴ്ചകളും. ഫ്രാൻസിസ്, നിനക്കെല്ലായ്പ്പോഴും ശക്തമായ മനസ്സായിരുന്നു. നിന്റെ ശക്തി എവിടെ നിന്നാണ് വരുന്നതെന്ന് ഓർക്കുക. നമ്മുടെ കുടുംബത്തിന്റെ പാരമ്പര്യം നിനക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന ഒന്നല്ല, പാരീസിൽ പോലും.
ഞാൻ രക്ഷപ്പെടുകയല്ല ജാവിയർ, ഞാൻ എന്റെ വഴി കണ്ടെത്തുകയാണ്. ഇതിലും വലിയൊരു കാര്യത്തിലേക്കുള്ള ആദ്യപടിയാണ് എനിക്ക് പാരീസ്.
നീ എന്ത് തിരഞ്ഞെടുത്താലും എന്റെ മകനെ, ദൈവം നിന്നോടൊപ്പം നടക്കുമെന്നറിയുക. വഴിയിലുടനീളം അവിടുത്തെ മാർഗനിർദ്ദേശം തേടാൻ മറക്കരുത്.
കുടുംബത്തിന്റെ ഉഷ്ണതയിൽ ഫ്രാൻസിസ് തന്റെ ആത്മാവിനെ വലിച്ചെടുക്കുന്ന വൈദ്യുത ശക്തികളെ ഓർത്തു. തന്റെ വംശത്തിന്റെ അഭിമാനം, വിജയത്തിന്റെ പ്രതീക്ഷകൾ, അതിലും വലിയ കാര്യങ്ങളിലേക്കുള്ള ശാന്തവും സ്ഥിരവുമായ ആഹ്വാനം. അനിശ്ചിതത്വത്തിലാണെങ്കിലും മുന്നോട്ട് പോകാൻ ദൃഢനിശ്ചയത്തോടെ അദ്ദേഹം വിധിയുടെ പടിവാതിൽക്കൽ നിന്നു.
ദൈവത്തിന്റെ പദ്ധതി പോകുക മോനെ, നീ എവിടെ പോയാലും അവിടുത്തെ സ്നേഹം പിന്തുടരും.
പാരീസ് ഒരു കഠിനമായ നഗരമാണ് സഹോദര. നിന്റെ വഴിയിൽ നിൽക്കാൻ ആരെയും അനുവദിക്കരുത്.
ഓർക്കുക, മഹത്വം വരുന്നത് ലോകത്തിന്റെ പ്രശംസയിൽ നിന്നല്ല, മറിച്ച് നിന്റെ യഥാർത്ഥ വിളി പിന്തുടരുന്നതിൽ നിന്നാണ്.
ഞാൻ ഓർക്കും. എല്ലാവർക്കും നന്ദി.
ഭൗതിക ഹൃദയത്തോടും സ്വർഗവാർത്തയിലേക്കുള്ള കണ്ണുകളോടും കൂടി വെറും വിജയത്തേക്കാൾ വളരെ വലിയ എന്തെങ്കിലും തേടി ഫ്രാൻസിസ് തനിക്കറിയാവുന്ന ലോകം വിട്ടു. അദ്ദേഹത്തിന്റെ യാത്ര തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ തന്നെ വിശുദ്ധിയുടെ വിത്തുകൾ വിതയ്ക്കപ്പെട്ടു കഴിഞ്ഞിരുന്നു. ഒരിക്കൽ അഭിലാഷം നയിച്ചവർക്ക് വിശ്വാസം ഉടൻ തന്നെ പിന്തുടരും. അതിനാൽ ചെറുപ്പക്കാരനായ ഫ്രാൻസിസ് സേവ്യർ തന്റെ ശ്രേഷ്ഠമായ വളർത്തലിന്റെ സുരക്ഷ ഉപേക്ഷിച്ചു. അവൻ അഭിലാഷത്താൽ നയിക്കപ്പെടുന്നു, പക്ഷേ അറിയാതെ ഹൃദയാൽ നയിക്കപ്പെടുന്നു. തന്റെ ജീവിതത്തെ എന്നേക്കുമായി മാറ്റിമറിക്കുന്ന ഒരാളുമായി അദ്ദേഹത്തിന്റെ പാത ഉടൻ കടന്നുപോകും. ആധ്യാത്മിക ത്യാഗത്തിലേക്കും സേവനത്തിലേക്കും വിശുദ്ധത്തിലേക്കും അദ്ദേഹത്തെ നയിക്കുന്ന ഒരു കൂടിക്കാഴ്ച. എന്നാൽ തൽക്കാലം അദ്ദേഹത്തിന്റെ ഹൃദയം വൈരുദ്ധ്യത്തിൽ തുടർന്നു. മഹത്വത്തിനായി കൊതിച്ചു, പക്ഷെ അദ്ദേഹത്തെ കാട്ടുന്ന യഥാർത്ഥ മഹത്വത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഫ്രാൻസിസിനെ അദ്ദേഹത്തിന്റെ യാത്രയിൽ പിന്തുടരുമ്പോൾ നമുക്കും നമ്മുടെ സ്വന്തം അവകാശങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് നയിക്കുന്നത് എന്താണ്? ഇത് ലൗകിക വിജയമാണോ, അതോ നമ്മൾ കേൾക്കാൻ കാത്തിരുന്ന അതിലും വലിയ ഒരു വിളിയുണ്ടോ? ഫ്രാൻസിസിനെ പോലെ നമ്മളും നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിനേക്കാൾ വലിയ കാര്യത്തിലേക്ക് വിളിക്കപ്പെടുന്നു. ചോദ്യം ഇതാണ്, കേൾക്കാൻ നമ്മൾ തയ്യാറാണോ?
അമൃതമാതായി നമ്മൾ കൈയടിച്ച് നമ്മുടെ